ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. Welcome to Eshroosfashions. ഈ സ്റ്റോക്സ് കഴിഞ്ഞ ദിവസം വന്നിട്ട് അതൊന്ന് ശരിയാക്കി വെക്കാൻ പോലും എനിക്ക് ടൈം കിട്ടിയില്ല. ഞാൻ ഓർഡർ ഇട്ട ഓർഡർ അയക്കലും അതിന്റെ ഇതൊക്കെ തിരക്കിലായിരുന്നു. സോ ഗൈസ്, ഇന്ന് എനിക്ക് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. നോമ്പൊക്കെ അല്ലേ, അതുകൊണ്ടിട്ടാണ് എനിക്ക് ഒരു കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ കാണിച്ച കുറച്ച് nighty കളക്ഷൻസാണ്. അതിൽ കുറേയൊക്കെ പോയിട്ടാ. ഇന്നലെ ഞാൻ ചെയ്ത ആ വീഡിയോസിൽ കുറച്ചൊക്കെ ഇങ്ങനെ സ്ക്രീ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു, അങ്ങനെ ബുക്ക് ചെയ്ത് പോയി. ഇപ്പോൾ ഇപ്പോൾ ഉള്ള കളക്ഷൻസാണിത്. ഇതിന് റേറ്റ് വരുന്നത് ടു ഡബിൾ നയനും ത്രീ ട്വൻറ്റി ഫൈവ് ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുതും. കുറച്ച് പീസസൊക്കെ പോയിട്ടാ ഇന്നലെ ഇട്ട ഞാൻ ഷോർട്സിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കണ്ട് ഏതെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്താൽ മതി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസാണ് എല്ലാം തന്നെ. നല്ല വർക്ക് വരുന്ന ടൈപ്പ്, എല്ലാം സിബാണ് കേട്ടോ. ഫിഫ്റ്റി സിക്സ് ഒക്കെയാണ് സൈസ് വരുന്നത്. ഇത് വരുന്നത് nighty വിത്ത് ഷോളാണ്, നമ്മുടെ ഷോളും കൂടെ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി ഫൈവ് ആണ് കേട്ടോ. നാനൂറ്റി അൻപത്തഞ്ചാണ് വരുന്ന റേറ്റ്. nighty വിത്ത് ഷോളാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ടത് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thank.